ഹലോ, നിങ്ങൾ ഗൂഗിൾ ആഡ്സിൽ പൈസ മുടക്കുന്നുണ്ടാകും, അല്ലേ? പക്ഷെ ഒരു ചോദ്യം, ആ മുടക്കുന്ന കാശിന് തക്കതായ ഒരു ഗുണം കിട്ടുന്നുണ്ടോന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ശരി, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതാണ്.
ചിലപ്പോഴൊക്കെ തോന്നാറില്ലേ, നമ്മുടെ ആഡ് ബഡ്ജറ്റ് എങ്ങോട്ടോ പോവാണ്, ഒരു ബ്ലാക്ക് ഹോളിൽ അപ്രത്യക്ഷമാവുന്നതുപോലെ? നിങ്ങൾ മാത്രമല്ല, ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ പേടിക്കണ്ട, ഇതിനൊരു കിടിലൻ പരിഹാരമുണ്ട്.
അപ്പോ എന്താണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം? സിമ്പിളാണ്. നമ്മൾ ട്രാക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഏത് ആഡാണ് നമുക്ക് ശരിക്കും ബിസിനസ് കൊണ്ടുതരുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കണ്ണും പൂട്ടി കാശ് കളയുന്നതിന് തുല്യമാണിത്.
ഓക്കെ, അപ്പം നമുക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാം. നിങ്ങൾ ചെലവാക്കുന്ന ഓരോ രൂപയുടെയും കണക്ക് കൃത്യമായി കിട്ടാനും നിങ്ങളുടെ ആഡ്സിന്റെ പെർഫോമൻസിൽ ഒരു ഫുൾ കൺട്രോൾ കൊണ്ടുവരാനും പോവാണ് നമ്മൾ.
അപ്പോ ട്രാക്കിംഗ് തുടങ്ങുന്നതിന് മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരു ഓട്ടമത്സരം തുടങ്ങുന്നതിന് മുൻപ് ഫിനിഷിംഗ് ലൈൻ എവിടെയാണെന്ന് തീരുമാനിക്കില്ലേ? അതുപോലെ നമ്മുടെ ബിസിനസ്സിൽ എന്താണ് വിജയം എന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കണം. ഒരു കസ്റ്റമർ എന്ത് ചെയ്യുമ്പോഴാണ് നമ്മൾ യെസ്, ഇത് വർക്കായി എന്ന് പറയുന്നത്? ഇതിനെയാണ് നമ്മൾ കൺവേർഷൻ എന്ന് വിളിക്കുന്നത്.
ദാ, നമുക്കൊരു സിമ്പിൾ ഉദാഹരണം നോക്കാം. ഒരാൾ നമ്മുടെ ഗൂഗിൾ ആഡിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ടോ നമ്മുടെ വെബ്സൈറ്റിൽ വരുന്നു, അവിടുത്തെ കോൺടാക്ട് ഫോം പൂരിപ്പിക്കുന്നു. സബ്മിറ്റ് ബട്ടൺ അമർത്തുമ്പോൾ അവരെങ്ങോട്ടാ പോകുന്നത്? ഒരു thank you പേജിലേക്ക്. ആ ആ thank you page ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഫിനിഷിംഗ് ലൈൻ.
അപ്പോ സംഭവം വളരെ സിമ്പിളാണ്. കൺവേർഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം പൂർത്തിയായി എന്നർത്ഥം. നമ്മളിപ്പോ പറഞ്ഞ ഉദാഹരണത്തില് ആരെങ്കിലും ആ thank you പേജിലെത്തിയാൽ ഒരു കൺവേർഷൻ നടന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. ക്ലിയർ അല്ലേ?
ശരി, അപ്പൊ തിയറിയൊക്കെ മതി. ഇനി ഇത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് നടക്കുന്നത് ഗൂഗിൾ ആഡ്സിന്റെ ഉള്ളിൽ തന്നെയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഗൂഗിൾ ആഡ്സിൽ ഒരു പുതിയ കൺവേർഷൻ സെറ്റ് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആദ്യം ഗോൾസ് എന്നതിലേക്ക് പോകുക. അതിൽ നിന്ന് സമ്മറി എടുക്കുക. അവിടെ വലത് സൈഡിൽ ഒരു പ്ലസ് ബട്ടൺ കാണാം, പ്ലസ് ന്യൂ കൺവേർഷൻ ആക്ഷൻ എന്ന്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി വെബ്സൈറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം Add a conversion action manually എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യുക.
ഓക്കെ, അടുത്തതായി നമ്മൾ ഈ കൺവേർഷന്റെ സെറ്റിംഗ്സ് കോൺഫിഗർ ചെയ്യാൻ പോവുകയാണ്. അതായത് ഇത് എങ്ങനെ പ്രവർത്തിക്കണം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പോകുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. അപ്പോ കുറച്ചൊന്ന് ശ്രദ്ധിക്കണേ.
ആദ്യം തന്നെ നമുക്കിതിനൊരു പേര് കൊടുക്കാം. ഫോം സബ്മിഷൻ എന്ന് കൊടുക്കാം, അല്ലേ? പിന്നെ ഗോൾ കാറ്റഗറി പേജ് വ്യൂ ആയിട്ട് സെലക്ട് ചെയ്യാം, കാരണം നമ്മുടെ ലക്ഷ്യം ഒരു പേജ് കാണുന്നതാണല്ലോ. വാല്യൂവിന്റെ കാര്യം തൽക്കാലം നമ്മൾ don't use A value കൊടുക്കുന്നു. പിന്നെ ക്ലിക്ക് ത്രൂ വിൻഡോ, അത് മുപ്പത് ദിവസം വെച്ചാൽ ഒരാൾ ആഡിൽ ക്ലിക്ക് ചെയ്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും ഫോം പൂരിപ്പിച്ചാലും അത് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും.
ഇനി കൗണ്ടിന്റെ കാര്യം. ഇവിടെ വൺ, എവ്രി എന്ന് രണ്ട് ഓപ്ഷൻ കാണാം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, എവ്രി സെലക്ട് ചെയ്താൽ ഒരേ ആള് തന്നെ പത്ത് തവണ ഫോം ഫില്ല് ചെയ്താൽ അത് പത്ത് കൺവേർഷനായി കണക്കാക്കും. ഇത് സാധനങ്ങൾ വിൽക്കുന്ന വെബ്സൈറ്റുകൾക്കാണ് കൂടുതൽ നല്ലത്. പക്ഷെ നമ്മുടെ ആവശ്യം അതല്ല. നമുക്ക് വേണ്ടത് ലീഡുകളാണ്. ഒരാൾ എത്ര തവണ ഫോം ഫില്ല് ചെയ്താലും നമുക്കത് ഒരൊറ്റ ലീഡായി കണ്ടാൽ മതി. അതുകൊണ്ട് നമ്മളിവിടെ വൺ ആണ് തിരഞ്ഞെടുക്കുന്നത്. അതാണ് നമ്മുടെ ചോയ്സ്.
അപ്പൊ ശരി, നമ്മുടെ ഒന്നാം ഭാഗം കഴിഞ്ഞു. എന്താണ് ട്രാക്ക് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഗൂഗിൾ ആഡ്സിനോട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഗൂഗിൾ ആഡ്സിന് ഇതറിയാം, പക്ഷെ നമ്മുടെ വെബ്സൈറ്റിന് ഈ കാര്യം ഇപ്പോഴും അറിയില്ല. ആ ഒരു കണക്ഷൻ ഉണ്ടാക്കാനാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്. ഈ ഒരു വിടവ് നികത്താൻ നമ്മളെ സഹായിക്കുന്ന ടൂളാണ് ഗൂഗിൾ ടാഗ് മാനേജർ അഥവാ ജി ടി എം. ഒരു പാലം പോലെയാണിത് പ്രവർത്തിക്കുന്നത്. ഗൂഗിൾ ആഡ്സിനെയും നമ്മുടെ വെബ്സൈറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം.
ഇത് ഒന്നുകൂടി സിമ്പിളായി പറഞ്ഞാല്, നമ്മള് നേരത്തെ പറഞ്ഞില്ലേ ഒരു ഫിനിഷിംഗ് ലൈനിന്റെ കാര്യം? അപ്പോൾ ഗൂഗിൾ ടാഗ് മാനേജർ എന്ന് പറയുന്നത് ആ ഫിനിഷിംഗ് ലൈനിൽ നിൽക്കുന്ന ഒരു ഒഫീഷ്യലാണ്. ഓരോ തവണയും ഒരു യൂസർ ആ ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ thank you പേജിൽ എത്തുമ്പോൾ, ഈ ഒഫീഷ്യൽ ഉടനെ തന്നെ ഗൂഗിൾ ആഡ്സിനെ ആ വിവരം അറിയിക്കും. എങ്ങനെയുണ്ട്? സിമ്പിൾ അല്ലേ?
ഓക്കെ, അപ്പൊ നമുക്ക് ഗൂഗിൾ ടാഗ് മാനേജറിൽ പോയി ഒരു പുതിയ ടാഗ് ഉണ്ടാക്കാം. ന്യൂ ടാഗ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനൊരു പേര് കൊടുക്കാം. ജി ആഡ്സ് ഫോം സബ്മിഷൻ എന്ന് തന്നെ ഇരിക്കട്ടെ. ഇനി ടാഗ് കോൺഫിഗറേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ നിന്ന് ഗൂഗിൾ ആഡ്സ് കൺവേർഷൻ ട്രാക്കിംഗ് എന്നത് തിരഞ്ഞെടുക്കുക.
ശരി, ടാഗ് ഉണ്ടാക്കി. ഇനി ഇതിനെ നമ്മുടെ ഗൂഗിൾ ആഡ്സുമായി കണക്ട് ചെയ്യണ്ടേ? അതിന് നമുക്ക് രണ്ട് കോഡുകൾ ആവശ്യമുണ്ട്. ഒന്ന് കൺവേർഷൻ I D, പിന്നെ കൺവേർഷൻ ലേബൽ. ഇത് രണ്ടും എവിടെ നിന്ന് കിട്ടും? നമ്മൾ നേരത്തെ ഗൂഗിൾ ആഡ്സിൽ ഉണ്ടാക്കി വെച്ച കൺവേർഷൻ ആക്ഷനിലേക്ക് തിരിച്ചു പോവുക. അവിടെ ടാഗ് സെറ്റപ്പ് എന്നൊരു സെക്ഷൻ കാണാം. അതിനുള്ളിലുണ്ടാകും ഈ രണ്ട് കോഡുകളും.
അപ്പോ ആ കൺവേർഷൻ I ഡിയും ലേബലും അവിടെ നിന്ന് കോപ്പി ചെയ്ത് നേരെ ടാഗ് മാനേജറിലെ നമ്മുടെ പുതിയ ടാഗിലുള്ള ബോക്സുകളിൽ പേസ്റ്റ് ചെയ്യുക. അപ്പോ കണക്ഷനായി. ഇനി ഒരു അവസാനത്തെ കാര്യം കൂടി. ഈ ടാഗ് എപ്പോഴാണ് പ്രവർത്തിക്കേണ്ടത്, അല്ലേ? അതിനാണ് നമ്മൾ ട്രിഗർ സെറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ പറയാണ്, എപ്പോഴൊക്കെയാണോ ഒരു യൂസർ നമ്മുടെ thank you page കാണുന്നത്, അപ്പോ ഈ ടാഗ് ഫയർ ചെയ്യണമെന്ന്.
അപ്പോ എല്ലാം സെറ്റായി കഴിഞ്ഞു. ഗൂഗിൾ ആഡ്സും ടാഗ് മാനേജറും നമ്മുടെ വെബ്സൈറ്റും എല്ലാം ഇപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോന്ന് നമുക്കൊന്ന് ഉറപ്പിക്കണ്ടേ? നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ടെസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ജി ടി എമ്മിൽ, അതായത് ടാഗ് മാനേജറിൽ പ്രിവ്യൂ മോഡ് എന്നൊരു ഓപ്ഷനുണ്ട്. അതൊന്ന് ഓൺ ചെയ്യുക. എന്നിട്ട് നേരെ നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് പോയി ഒരു ടെസ്റ്റ് പോലെ ആ കോൺടാക്ട് ഫോം ഒന്ന് പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുക. അപ്പൊ താഴെ ഒരു ഡീബഗ് വിൻഡോ വരും. അവിടെ നമ്മുടെ ടാഗിന്റെ പേരിന് നേരെ ടാഗ് ഫയേർഡ് എന്ന് പച്ചനിറത്തിൽ കാണിക്കുന്നുണ്ടെങ്കിൽ സംഗതി വിജയിച്ചു. നമ്മൾ ചെയ്തത് പെർഫെക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ ഒരു തെളിവ് ഗൂഗിൾ ആഡ്സിലും കാണാൻ പറ്റും. നമ്മളിതൊക്കെ സെറ്റ് ചെയ്യുന്നതിന് മുൻപ് ഗൂഗിൾ ആഡ്സിൽ ആ കൺവേർഷന്റെ സ്റ്റാറ്റസ് ഇനാക്റ്റീവ് എന്നായിരിക്കും കാണിക്കുക. പക്ഷെ നമ്മൾ ഈ ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കി കുറച്ചു കഴിയുമ്പോൾ ആ സ്റ്റാറ്റസും മാറിയിട്ടുണ്ടാവും. അത് ആക്റ്റീവ് എന്നോ അല്ലെങ്കിൽ നോ റീസെന്റ് കൺവേർഷൻസ് എന്നോ ആയി മാറും. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ ട്രാക്കിംഗ് ഇപ്പോൾ ലൈവാണ്. അപ്പോ അഭിനന്ദനങ്ങൾ! നിങ്ങളിപ്പോൾ പഠിച്ചത് വെറുമൊരു ടെക്നിക്കൽ കാര്യമല്ല. നിങ്ങളുടെ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ സൂപ്പർ പവർ കിട്ടിയതുപോലെയാണ്. ഓർക്കുന്നുണ്ടോ നമ്മൾ തുടങ്ങിയത്? ആഡ് ബഡ്ജറ്റ് ഒരു ബ്ലാക്ക് ഹോളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. എന്നാൽ ഇപ്പോഴോ? ഇനി ആ ബ്ലാക്ക് ഹോളില്ല. പകരം നിങ്ങൾക്ക് എല്ലാം വ്യക്തമായി കാണാം. ഏത് ആഡ്, ഏത് കീവേഡ്, ഏത് ഓഡിയൻസാണ് നിങ്ങൾക്ക് ശരിക്കും കച്ചവടം കൊണ്ടുതരുന്നതെന്ന് കൃത്യമായിട്ട് ഇനി അറിയാൻ പറ്റും.
അപ്പോ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഡാറ്റയുണ്ട്. ഡാറ്റ എന്ന് പറഞ്ഞാൽ അതൊരു ശക്തിയാണ്. നന്നായി പെർഫോം ചെയ്യുന്ന ആഡ്സിൽ നിങ്ങൾക്ക് കൂടുതൽ പണം മുടക്കാം, അല്ലാത്തവ നിർത്തുകയോ അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുകയോ ചെയ്യാം. അപ്പോ എന്റെ ചോദ്യം ഇതാണ്: ഈ പുതിയ സൂപ്പർ പവർ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾ നിങ്ങളുടെ ആഡ് ക്യാമ്പയിനിൽ ആദ്യം എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത്?
Thank you for watching. Please subscribe the channel.